മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരിക്കലും മറന്നുകൂടാത്ത പേരുകളിൽ ഒന്നാണ് ബിനോ ജോർജിൻ്റെതെന്ന് എടുത്തു പറയണം. നിലവിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ അസിസ്റ്റന്റ് കോച്ചാണ് ബിനോ ജോർജ്. പുള്ളി കേരളത്തിനെ സന്തോഷ് ട്രോഫി ചാമ്പ്യന്മാരാക്കുന്നതിനും അതുപോലെ ഗോകുലം കേരളയെ വളരെ വലിയ വിജയങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തുന്നതിനുമെല്ലാം മുഖ്യ കാർമ്മികത്വം വഹിച്ച ഒരു പരിശീലകൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൻ്റെ അസിസ്റ്റന്റ് കോച്ചായിട്ട് അവരുടെ ജൂനിയർ ലെവൽ ടീമിനെ കൊണ്ട് അത്യാവശ്യം മികച്ച നേട്ടങ്ങളൊക്കെ തന്നെയാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് തൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കേരള പ്ലേയേഴ്സിനെ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൻ്റെ റിസർവ് ടീമിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ അത്യാവശ്യം വിമർശനങ്ങൾ പുള്ളി അവിടെ കേൾക്കുന്നുണ്ട്. ഇപ്പം കൊൽക്കത്ത ഫുട്ബോൾ ലീഗിലെ സൺ ഓഫ് സോയിൽ വാദത്തിനെതിരെ പുള്ളി ചെറുതായിട്ടൊന്ന് സംസാരിച്ചതിൻ്റെ പേരിൽ ബംഗാൾ ലോബിക്ക് പുള്ളി കണ്ണിൽ പിടിക്കുന്നില്ല. ഒരുപാട് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സായൻ ബാനർജിയെ പോലെയുള്ള കുറേ പ്ലേയേഴ്സിനെ ടീമിൽ കളിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടെ ബംഗാൾ പ്ലേയേഴ്സിന് റിസർവേഷൻ ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഗാർബേജ് പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് ബിനോ ജോർജ് ടീമിനെ നിറയ്ക്കും എന്നൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈസ്റ്റ് ബംഗാളിൽ നിരവധി മലയാളി താരങ്ങളുണ്ട്. ഇപ്പോൾ പുതിയവളപ്പിൽ വിഷ്ണു ആയാലും നമ്മുടെ TK Justin ആയാലും അങ്ങനെ ഒരുപാട് മലയാളി താരങ്ങൾ ഈസ്റ്റ് ബംഗാളിലേക്ക് വരുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണക്കാരൻ ബിനോ ജോർജ് ആയിരുന്നു. ഇങ്ങനെ മലയാളി താരങ്ങളെ ബൾക്കായിട്ട് ഈസ്റ്റ് ബംഗാളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ പുള്ളി അവിടെ കേൾക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതേ ബിനോ ജോർജിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഒരു ക്ലബ്ബും ഐ ലീഗിലെ ഒരു ക്ലബ്ബും രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ISL ക്ലബ്ബായിട്ടുള്ള ചെന്നൈയിൻ FC ഈ ഒരു മലയാളി പരിശീലകനെ അസിസ്റ്റന്റ് കോച്ചായിട്ട് നിയമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ഫുട്ബോളിലെ പുതിയ സെൻസേഷൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അധികമൊന്നും പഴക്കമില്ലാത്ത ഡയമണ്ട് ഹാർബർ FC ഇന്നും ഡ്യൂറന്റ് കപ്പിൽ അവർ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ 2-1 പരാജയപ്പെടുത്തി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും മോഹൻ ബഗാന്റെയും പഴയ കോച്ചായിരുന്ന കിബു വിക്കുഞ്ഞയാണ് ഈ ഒരു ഡയമണ്ട് ഹാർബറിന്റെ പരിശീലകൻ. അതിന്റെ ക്യാപ്റ്റൻ മലയാളി താരമായിട്ടുള്ള ജോബി ജസ്റ്റിനാണ്. അങ്ങനെ നിരവധി ഇപ്പം ലൂക്കാ മജിസനെ പോലെ ഇന്ത്യൻ ഫുട്ബോളിൽ വളരെ ഇമ്പാക്ട് ഉണ്ടാക്കിയ താരങ്ങളെ അവരുടെ ടീമിൽ നിറയ്ക്കാനും ഡയമണ്ട് ഹാർബറിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡയമണ്ട് ഹാർബർ FCയും ISL ക്ലബ്ബായിട്ടുള്ള ചെന്നൈയിൻ FCയും തങ്ങളുടെ അസിസ്റ്റന്റ് കോച്ചായിട്ട് ഈ ഒരു താരത്തിനെ പരിഗണിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും ഡയമണ്ട് ഹാർബർ മലയാളി താരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു ക്ലബ്ബാണ്. കാരണം മിർഷാദ് മിച്ചുവിനെ പോലെയുള്ള ഗോൾ കീപ്പർമാരെയും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. വിൻസി ബെരട്ടോ, അങ്ങനെ നിരവധി മികച്ച താരങ്ങളെ ഡയമണ്ട് ഹാർബർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സ്ക്വാഡിനെ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ ബിനോ ജോർജ് വളരെ മികച്ച ഒരു ട്രാക്ക് റെക്കോർഡ് ഉള്ള ആൾ തന്നെയാണ്. അതുകൊണ്ട് ചെന്നൈയിൻ FCയും ഡയമണ്ട് ഹാർബറും താരത്തിനെ സ്വന്തമാക്കാൻ മുന്നിൽ തന്നെയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇനി ഈസ്റ്റ് ബംഗാൾ വിട്ടു പോകാൻ ബിനോ തയ്യാറാകുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ അവശേഷിക്കുകയാണ്. എന്തായിരിക്കും ഫർദർ ഡെവലപ്മെന്റ്സ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.